എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi pooja tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതം സൃഷ്ടിച്ചെടുക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ടാരോനോട് ചോദിക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ മൂന്ന് കാർഡുകൾ എടുത്തിട്ടുണ്ട്. ആദ്യത്തെ കാർഡ് നിങ്ങളുടെ കറന്റ് എനർജിയാണ് റീഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാർഡ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ജീവിതം നേടിയെടുക്കാനായിട്ട് നിങ്ങൾ എടുക്കേണ്ട ആദ്യത്തെ ചുവട് എന്താണ് എന്നാണ് പറഞ്ഞു തരുന്നത്. മൂന്നാമത്തെ കാർഡ് ഈ ഒരു ഗൈഡൻസിനനുസരിച്ച് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ എന്താണ് നേടാൻ പോകുന്നത് എന്നും നമുക്ക് വ്യക്തമാക്കി തരുന്നു. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ കറന്റ് എനർജി ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യത്തെ കാർഡ് പരിശോധിക്കാം. സ്ട്രെങ്ത് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഉള്ളിൽ വലിയ ധൈര്യവും ആത്മവിശ്വാസവുമുള്ള വ്യക്തിയാണ്. പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്ഷമയും വിധേയത്വവും തന്നെയാണ് വേണ്ടത്. അതിലൂടെ മാത്രമേ പുതിയ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ആകർഷിക്കാൻ സാധിക്കൂ. നിങ്ങളുടെ ഭയങ്ങളെയൊക്കെ നേരത്തേക്കാൾ മെച്ചമായി നേരിടാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് നോക്കാം. രണ്ടാമത്തെ കാർഡ് അതിന് പരിശോധിക്കാം. നിങ്ങൾ എടുക്കേണ്ട ആദ്യത്തെ ചുവട് എന്താണ് എന്ന് നമുക്ക് പറഞ്ഞു തരുന്ന കാർഡ് എന്താണെന്ന് നോക്കാം. ടെമ്പറൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പൊ കാരിയർ കരിയർ, ഹെൽത്ത്, റിലേഷൻഷിപ്പ് ഇതൊക്കെ ഒന്ന് ട്യൂൺ ചെയ്തെടുക്കേണ്ടതുണ്ട്. അതായത് നിങ്ങൾ ചില ഭാഗത്ത് മാത്രം മികച്ചു നിൽക്കുന്നുണ്ട്, എന്നാൽ ചില ഭാഗത്തേക്ക് നിങ്ങൾ തീരെ ഫോക്കസ് ചെയ്യുന്നില്ല എന്നാണ് കാണുന്നത്. ഒരു പക്ഷെ നിങ്ങൾ കരിയറിൽ കുറച്ച് മികച്ച വിജയം നേടിയിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് വളരെയധികം നെഗ്ലക്ട് നെഗ്ലക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഇവിടെ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഏരിയയിലാണ് നിങ്ങൾക്കൊരു പാളിച്ച വന്നിട്ടില്ല അല്ലെങ്കിൽ ഒരു കുറവുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, ആ ഏരിയയെ പോഷിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. ഇപ്പൊ ആരോഗ്യമാണ് കുറച്ച് താഴെ നിൽക്കുന്നതെങ്കിൽ കരിയറിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധ കൊടുക്കുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് വേണ്ട നല്ല ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ റിലാക്സ് ചെയ്യാനോ ഒന്നും സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ടാവില്ല. ഇതുപോലെ തന്നെ ആയിരിക്കും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും. അപ്പോൾ ഏത് ഏരിയയിലാണ് നിങ്ങൾക്ക് ഹീലിംഗ് വേണ്ടത് എന്ന് നോക്കി ആ ഏരിയ മെച്ചപ്പെടുത്താനായിട്ട് അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഈ കാർഡ് നിർദ്ദേശിക്കുന്നത് ജീവിതത്തിൽ ഒരു ഫ്ലോ നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതാണ്. ഇങ്ങനെ ജീവിതം ഒരു ചിട്ടയോടെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന റിസൾട്ട് എന്താണെന്ന് നോക്കാം.
ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് സ്ഥിരതയുള്ള സമൃദ്ധിയിലേക്കുള്ള യാത്രയാണ് എന്ന് വ്യക്തമാണ്. തീർച്ചയായും സപ്പോർട്ടീവായിട്ടുള്ള ബന്ധങ്ങളും സമൃദ്ധിയും തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ പ്രിയരെ, നമുക്ക് ഇവിടെ നിന്ന് ഈ റീഡിങ്ങിൽ നിന്ന് കിട്ടുന്ന ഓവറോൾ മെസ്സേജ്, നിങ്ങളുടെ ഉള്ളിൽ ശക്തിയും ധൈര്യവും സഹനശക്തിയും എല്ലാം ഉണ്ട്. ആദ്യം അതിനെ ഒന്ന് ബാലൻസ് ചെയ്ത് എനർജറ്റിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാക്കി മാറ്റണം. അപ്പോഴാണ് നിങ്ങൾ സമൃദ്ധിയുള്ള സുരക്ഷിതത്വമുള്ള ഒരു ജീവിതം സൃഷ്ടിച്ചെടുക്കാൻ തയ്യാറാവുന്നത്. ഇന്നത്തെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് കമന്റായും ലൈക്കായും സബ്സ്ക്രിപ്ഷനായും പ്രതീക്ഷിക്കുന്നു. നന്ദി.